ഇവർ പറയുന്നതിനകത്തൊരു ന്യായവും ഇല്ല. എനിക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ഏഴോ എട്ടോ കത്തുകൾ വന്നിട്ടുണ്ട്. ഒരിക്കൽ പോലും സ്ട്രക്ചറൽ ഡിഫക്റ്റിനെ കുറിച്ച് അവർ പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന അന്വേഷണ റിപ്പോർട്ടുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കേണ്ടിയിരുന്നില്ലേ? അന്ന് ആദ്യം തന്നെ അത് പറയേണ്ടതല്ലേ? അത് പറഞ്ഞില്ലല്ലോ. കോടതി ഏഴ് പ്രാവശ്യം ആവർത്തിച്ചപ്പോഴെങ്കിലും ഇതിനെക്കുറിച്ച് പറയണ്ടേ? അതൊന്നും പറഞ്ഞില്ല. അവസാനം ഇത് നടത്താതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ്. ഇനിയിപ്പോ അവർ പറഞ്ഞിരിക്കുന്നത് തുരുമ്പ് പിടിച്ചു എന്നാണ്. എടാ, ഒമ്പത് വർഷക്കാലം മഴയും വെയിലും കൊണ്ട് ഒരു സ്ട്രക്ചർ നിന്നാൽ ആ സ്ട്രക്ചറിൽ തുരുമ്പ് വരുമെന്നുള്ളത് അറിയാത്ത ഏതെങ്കിലും പൊട്ടം കുട്ടിയുണ്ടോ? ചിലപ്പോൾ വന്നുന്നിരിക്കാം. അതിന് വേറെ മാർഗ്ഗമില്ലേ? എന്നാൽ പിന്നെ തുരുമ്പ് വരാതിരിക്കാനായിട്ട് രണ്ട് ലിറ്റർ പെയിന്റെങ്കിലും അടിക്കട്ടെ? അതൊന്നും ചെയ്തില്ല. അത് വെച്ചോണ്ടിരുന്നു. ബോധപൂർവമായിട്ട് ഇത് തകർക്കാൻ വേണ്ടി തന്നെ കാവൽക്കാരായി നിന്ന ആളുകളുണ്ട്. അവര് ഈ ഗവൺമെന്റിന്റെ പിന്തുണക്കാരായി പുറകിൽ നിന്ന് കൈയടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അവരുടെ ശ്രമം എന്താ? കോട്ടയം പട്ടണത്തിൽ ഇത് വരാൻ സാധ്യമല്ല. ഇപ്പോൾ സ്കൈ വാക്ക് എന്ന് പറയുന്ന നയപരമായ ഞങ്ങൾക്ക് അതിനോട് യോജിപ്പില്ല എന്ന് പറയുന്നുണ്ട്. തൃശ്ശൂരിൽ വന്നല്ലോ, കൊല്ലത്ത് വന്നല്ലോ, തിരുവനന്തപുരത്തുണ്ടല്ലോ, വേറെ പല സ്ഥലത്തും വന്നിട്ടുണ്ടാകാം. ഇവിടെ മാത്രം ചെയ്യാൻ സമ്മതിക്കുക എന്താ നയം? ഒരു സംസ്ഥാനത്ത് ഒരു രൂപത്തിലല്ലേ? അപ്പോ ഈ പറയുന്ന ഒന്നും ഒരു ആർഗ്യുമെന്റ് നിൽക്കുന്നതല്ല.
ഈ പിന്നിൽ നിന്ന് കൈയടിക്കുന്ന രാഷ്ട്രീയക്കാർ തന്നെയാണ്.
ആണല്ലോ. താല്പര്യം, സ്ഥാപിത താല്പര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി കോട്ടയം നിവാസികളെ ഞെക്കിക്കൊന്നാലും ശരി ഞങ്ങൾ പറഞ്ഞിടത്ത് ജയി കൊണ്ട കിട്ടും എന്നുള്ളൊരു വാശിയാണ്. അത് പ്രതികാര ബുദ്ധിയാണ്. ഇതിന് പണമില്ല എന്ന് ആദ്യം പറഞ്ഞു. ഞാൻ പറഞ്ഞ മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ ഈ ഗവൺമെന്റിന്റെ ഖജനാവിൽ കിടപ്പുണ്ട്. സാങ്ഷൻഡ് എമൗണ്ടാണ്. ആ സാങ്ഷൻഡ് എമൗണ്ടിൽ നിന്ന് അഞ്ച് കോടി പതിനെട്ട് ലക്ഷം രൂപയിൽ ഈ അവർക്ക് പാർട്ട് പേയ്മെന്റ് നടത്തിയ ബാക്കി പണം ഒഴിച്ച് ബാക്കി പണം മുഴുവൻ ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. അപ്പൊ പണമുണ്ട്, ബേസിക് സ്ട്രക്ചർ ഉണ്ടായിട്ടുണ്ട്, മേൽക്കൂര മാത്രമാണ് പ്രശ്നം. ഇനി ഏതെങ്കിലും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഇനീഷ്യേറ്റ് ചെയ്ത എന്നെ ഒന്ന് അറിയിക്കട്ടെ. ഇതിനകത്ത് എന്തെങ്കിലും ഡിഫറൻസ് വേണോ ആലോചിക്കട്ടെ. ഈ ചർച്ചകൾ നടത്തിയ ഏതെങ്കിലും ഒരു മന്ത്രി ഇതിന് ഇന്ന ഡിഫക്റ്റ് ഉണ്ട് എന്ന് പറയണ്ടേ? ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാം കറക്റ്റാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനോടൊക്കെ നമ്മളുടെ ട്രാൻസ്പോർട്ട് വകുപ്പിൽ തന്നെ മന്ത്രിമാർ പലത് മാറി. മാറിയ മാറിയ ചില മന്ത്രിമാരുടെ പേഴ്സണൽ ഒപ്പീനിയൻ എനിക്കറിയാം. ഞാൻ അദ്ദേഹം എന്നോട് സ്വകാര്യത്തിൽ ഇതിൻ്റെ തടസ്സം എന്താണെന്നുള്ളത് അദ്ദേഹം എന്നോട് സ്വകാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. മാന്യത കൊണ്ട് സ്വകാര്യം പറഞ്ഞ കാര്യം ഞാൻ പുറത്ത് പറയുന്നതേ ഇല്ല.
പുതിയ മന്ത്രി.